നമസ്കാരം, ഞാൻ റാഫേൽ കുര്യൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് മയ്യനാട് പഞ്ചായത്തിൽ പാമ്പ് മുക്കിൽ നിന്ന് മുക്കളത്തോട്ട് പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ഗവൺമെൻറ് കോൺട്രാക്ടറുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ ജോലിയൊക്കെ എടുത്ത് നടത്തുന്ന രാജു കോൺട്രാക്ടറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗോഡൗണിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച വലിയ മോഷണം നടന്നു. ഈ വെള്ളിയാഴ്ച മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് ഇതുവരെ 10ഓളം തവണ ഇവിടെ മോഷണം നടന്നിട്ടുണ്ട്. 2022 മുതൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. പലതവണയും ഇരുവരും പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി കൊടുത്തു. അതിൻ്റെ ഈ വീഡിയോ ക്ലിപ്പ് വരെ, CCTV ദൃശ്യം വരെ അവിടെ കൊടുത്തു. പക്ഷേ ഇതുവരെയായിട്ടും പ്രതികൾ പിടിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒട്ടനവധി സാധനങ്ങൾ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഇതിനൊക്കെ ഒരു പോലീസ് വന്നിട്ട് ഇത് കണ്ടെത്തി. അദ്ദേഹം പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ പ്രതികളെ പിടിക്കണം.
ഞാൻ ഒരു ഗവൺമെൻറ് കോൺട്രാക്ടറാണ്. വാട്ടർ അതോറിറ്റിയുടെ വർക്കുകളാണ് ചെയ്യുന്നത്.
എന്താ പേരെന്താ?
എൻ്റെ പേര് രാജു എന്നാണ്. ഞാൻ പണിയുടെ ഭാഗമായി വാങ്ങിച്ചു വെച്ചിരുന്നതും പണി കഴിഞ്ഞ് ബാക്കി വന്ന സാധനങ്ങളും ഗോഡൗണിൽ കൊണ്ടുവന്നാണ് സൂക്ഷിച്ചു വയ്ക്കുന്നത്. ഇപ്പോൾ സ്ഥിരമായി ഈ ഗോഡൗണിൽ മോഷണം നടക്കുന്നു. മോഷണം നടന്നപ്പോഴെല്ലാം ഞാൻ പോലീസിന് പെൻഡ്രൈവ് എല്ലാം കൊണ്ട് കൊടുത്തു. പക്ഷേ
ആദ്യമായിട്ട് എന്നാ മോഷണം നടന്നത്?
ആദ്യമായിട്ട് 22/2/2022, 22/8/2022-ലാണ് ആദ്യമായി മോഷണം നടക്കുന്നത്.
അന്ന് എന്തൊക്കെ പോയി?
അന്ന് ഇവിടെ കിടന്ന് നമ്മൾ കുറേ ഈ പണിയാനായിട്ട് വെച്ചിരുന്ന പണി സാധനങ്ങളും എല്ലാം പോയി. ഈ പണിയാനായിട്ട് വാങ്ങിച്ചു വെച്ചിരുന്ന സാധനങ്ങളെല്ലാം വെയിറ്റുള്ള ഇരുമ്പ് ഐറ്റങ്ങളാണ്. ഇപ്പം ഈ വെള്ളിയാഴ്ച ഈ കഴിഞ്ഞ ദിവസങ്ങളിലും വലിയ ഒരു സാധനം, ആ ഒറ്റ സാധനം തന്നെ ഒരാൾക്കെടുക്കാൻ പറ്റാത്ത സാധനം രണ്ട് പേര് വന്ന് വെയിറ്റുള്ളത് പിടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അത് വീഡിയോയിൽ കാണാൻ നമുക്ക്. ആ ഒറ്റ സാധനത്തിന് തന്നെ 20,000 രൂപ വിലയുള്ളതാണ്. പുതിയ കുറച്ച് ടീ, ഈ ഉപയോഗിക്കുന്ന കാഷ്യൻ ടീ ഒരു 15 എണ്ണം ഇവിടെ ഇരുന്നു, അതൊന്നുമില്ല ഇപ്പം. എൻ്റെ ഷോറിങ് ഷീറ്റ്, ഞാൻ 10 അടി നീളത്തിലുള്ള ഷോറിങ് ഷീറ്റ് ഏറ്റവും ബാക്കിൽ മതിലിൽ ചാരി വെച്ചിരുന്ന 20 ഷീറ്റ് കാണുന്നില്ല. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഈ പണിയാനായിട്ട് ഒരു 10 തവണയെങ്കിലും മോഷണം നടന്നിട്ടുണ്ട്.
ഇതിപ്പോൾ എത്ര തവണ ഇപ്പോൾ മോഷണം നടന്നു ഇവിടെ? അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതുവരെ എത്ര നഷ്ടമുണ്ട് നിങ്ങൾക്ക്
എനിക്കൊരു 2 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്.
ഇതുവരെയായിട്ട്?
അതായിട്ട്
സ്റ്റേഷനിൽ പോയി നിങ്ങൾ പരാതി കൊടുക്കുമ്പോൾ അവിടെ നിന്ന് ആൾ പോലീസുകാർ വരത്തില്ലേ? വന്ന് അന്വേഷിക്കത്തില്ലേ?
പോലീസുകാർ വന്ന് ഇവിടെ നിന്ന് വന്ന് നോക്കിയിട്ടങ്ങ് പോവും, വേറെ ഒന്നും ചെയ്യുന്നില്ല അവർ.
പക്ഷേ പ്രതിയെ കിട്ടിയില്ല.
പ്രതിയെ കിട്ടിയിട്ടില്ല ഇതുവരെ.
അപ്പോൾ കൂടെ
ഇവിടെയൊക്കെ ഉള്ളവർ തന്നെന്നാണ് ആളുകൾ പറയുന്നത്. കാരണം ഈ സാധനങ്ങൾ കയ്യിൽ കൊണ്ടുപോകാൻ പറ്റുന്നതല്ല, പെട്ടിയാട്ടോയിലോ ഏതിലെങ്കിലും കൊണ്ടുപോകാൻ പറ്റും. എല്ലാം ഭാരമുള്ള സാധനങ്ങളാണ്, കട്ടി കൂടിയ ഇരുമ്പ് ഐറ്റങ്ങളാണ് കൊണ്ടുപോയിരിക്കുന്നത്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇങ്ങനെ ഈ കുറേയൊക്കെ പുറത്ത് വെച്ചിട്ട് നിങ്ങൾ വെയിറ്റ് കൂടുതൽ സാധനങ്ങളാണ് ഇങ്ങനെ ഗോഡൗണിൽ തൊട്ട് പുറത്ത് വെച്ചിരിക്കുന്നത്.
ആ അവിടുന്ന് എടുത്തുകൊണ്ട് പോയത് കാരണം കുറച്ച് ഞാൻ ഈ ഗ്രില്ല് നെറ്റടിച്ച് സേഫായിട്ട് വരുന്നത് കുറേ സാധനം അതിനകത്ത് വെച്ചേക്കുക.
അവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയി.
അപ്പോൾ ഇന്നലെ വന്ന് ഇത് പൊളിക്കുന്നതിനെക്കുറിച്ചാണ് അവർ നോക്കുന്നത്. ഗ്രില്ല് പിടിച്ച് വലിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്.
അത് ശരി.
വെളിയിൽ കിടന്ന സാധനങ്ങൾ ഞാനിപ്പോൾ ഈ ഗ്രില്ലിനകത്തോട്ട് വാരി കുറേ സൂക്ഷിച്ചിരിക്കുകയാണ്.
ഓ, ഈ ഗോഡൗണിനകത്തോട്ട്.
അപ്പോൾ ഇത് പൊളിച്ച് ആ ഗോഡൗണിനകത്തോട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. അത് ഇന്നലെ വന്ന് അത് പൊളിക്കാൻ നോക്കുകയാണ്. ഈ സാധനം വെളിയിൽ കിടന്നതിൽ നിന്ന് ഒന്നങ്ങ് പോയി, മോഷണം പോയി.
അല്ല, ഇത്
ഒരു 50 കിലോ വെയിറ്റ് വരുന്ന സാധനമായിരുന്നു.
ഓ, 50 കിലോ വെയിറ്റ് വരുന്നതാണ് അത്.
ആ,
ആ 50 കിലോ വെയിറ്റുള്ള ഇതിന് ഇതിൻ്റെ എന്ത് വില വരുന്നുണ്ട് ഒരെണ്ണം?
ഇത് നമ്മൾ പുതിയത് വാങ്ങിക്കണമെങ്കിൽ 10,000 രൂപയ്ക്കകത്താവും.
ആവും.
ആ, ഇത് ഇവർ ആക്രിക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ എത്ര രൂപ കിട്ടുന്നത് നമുക്കറിയത്തില്ല. വളരെ കുറച്ച് വില, അവർക്ക് വെള്ളം അടിക്കാനുള്ള കാശ് കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ഇന്ന് ഈ ഗ്രില്ല് പൊളിച്ച് കയറാനുള്ള സംവിധാനങ്ങളാണ് നോക്കുന്നത്.
എന്താ അടുത്തത് ഗോഡൗൺ പൊളിച്ചുകൊണ്ട് കയറി ഇവിടുത്തെ സാധനങ്ങൾ എടുത്തുകൊണ്ട് തന്നെ നോക്കുന്നത് അല്ലേ?
കയറി എടുക്കാൻ. ആ ആ ആ ആ
ഇതിപ്പോൾ ഇവിടെ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ക്യാമറ ആദ്യം 2 ക്യാമറ വെച്ചു. അപ്പം ക്യാമറയിൽ പ്ലാസ്റ്റിക് കവറിട്ട് മൂടിയിട്ട് ഗേറ്റ് വേടിയായിരുന്നു എടുത്തുകൊണ്ട്. അങ്ങനെ വീണ്ടും ക്യാമറ ടു ക്യാമറ 4 ക്യാമറ വെച്ച്. അപ്പോൾ തലവഴിയെ മുണ്ടിട്ടും മാസ്ക് വെച്ചുമൊക്കെയാണ് ഇപ്പം വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്.
അത്
ഈ സാധനം ഇന്നലെ വന്ന് എടുക്കാൻ നോക്കിയതാണ്. ഇങ്ങനെ പിടിച്ചൊക്കെ നോക്കി വെയിറ്റ് ഇറങ്ങുമ്പോഴിട്ടിട്ട് പോയതാണ്.
ഓ, ഇത് ഹെവി വെയിറ്റാണ് അല്ലേ?
ആ, അത് എടുക്കാൻ വേഞ്ഞ് ഇട്ടിട്ട് പോയതാണ്. ഇന്നലെ വന്ന് ഇത് പിടിച്ച് നോക്കിയിട്ട് എടുക്കാൻ വേഞ്ഞിട്ടിട്ട് പോയേക്കുക. സ്റ്റോറിങ് ഷീറ്റാണ് ഇത്. ഇത് 20 എണ്ണം ഞാൻ ബാക്ക് സൈഡിൽ മതിലിൽ ചാരി വെച്ചിരുന്ന ഇപ്പം ഈ ഒരെണ്ണം ആ ഒരെണ്ണത്തിന് ഒരു 30 കിലോ വെയിറ്റ് വേണം ഒരു ഷീറ്റ്, 20 ഷീറ്റ്.
ഇത് നല്ല വെയിറ്റുള്ളതാണല്ലോ. 30 കിലോൻ്റെ എത്ര? 20 ഷീറ്റാ
ഇത് നമ്മൾ പണി ചെയ്യുമ്പോൾ മണ്ണടിഞ്ഞ് വീഴാതിരിക്കാൻ അടിച്ചു താക്കുന്ന ഷോറിങ് ഷീറ്റാണ് ഇത്.
താക്കുന്ന. ഓ ഓ ഓ ഓ ഓ.
പണിക്ക് വേണ്ടിയാണുള്ള ആവശ്യമാണ്. അതൊക്കെ ബാക്കിൽ എപ്പോഴും ഇത് ആവശ്യം വരത്തില്ല. നമ്മൾ കടപ്പുറ സൈഡിലോ പണി ചെയ്യുമ്പോഴേ ഈ ഷീറ്റിൻ്റെ ആവശ്യം വരത്തുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ മതിൽ ചാരി വെച്ച് അത്.
ചാരി താഴ്ച വെച്ചിരുന്ന് ഇപ്പോൾ ഒന്നുമില്ല. ഈ ഒരു ഒറ്റ ഷീറ്റ് മാത്രമേ കിട്ടിയുള്ളൂ.